ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കിടിലം മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. ഇവിടെ എന്തോ പൊട്ടിയിട്ടുണ്ട്, നോക്കട്ടെ. അപ്പോൾ നമ്മൾ കിടിലം ഒരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ mutton biryani cook Riyas.
Hi guys,
അപ്പോൾ നമ്മൾ മട്ടൻ ബിരിയാണിക്കുള്ള ഒന്ന് രണ്ട് ഐറ്റംസുകൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഇത് ഒഴിച്ചോണ്ട് വന്നാടാ നീ.
ചെല്ലക്കുടം പോലത്തെ മട്ടൺ റെഡിയാണ്. എന്താ പീസുകളൊക്കെ കണ്ട, ബോംബെയിൽ മാത്രം ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് വഴിയെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അടുപ്പ് കത്തുന്നില്ല. നേരെ പോയി അടുപ്പ് കത്തിക്കാങ്ങടാത്ത ഇത് നേരെ പോയി.
നേരെ എന്നടാ ഗ്യാസ് ഉണ്ടോ?
ഇനി കത്തിര്, ഇപ്പൊ കത്തിയാ, ഗ്യാസൊക്കെ ഉണ്ട്.
ഗ്യാസ്
ഇതാണ് കുക്ക്. അതിലൊന്നും വേണ്ടേ?
ഗ്യാസ് അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇച്ചിരി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് എത്ര അതിലൊരു പത്ത് അതിൽ രണ്ടല്ലി ഇടുന്നു.
പത്ത് സവാള. എത്ര സവാള? ട്രിവാൻഡ്രം സ്റ്റൈൽ മട്ടൻ ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേറെന്തോ അത് മൂന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്.
ഇത് കുറച്ച് സവാളയാണ്.
അങ്ങനെ ഉള്ളി ഇട്ടു. വഴട്ടി ഐറ്റംസിൽ നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ട്. കുനുകുന അരിഞ്ഞ ഉള്ളി, സാൾട്ട് മാൻഡേറ്ററി ആവശ്യത്തിന്. മട്ടൺ ഏകദേശം വെന്തിട്ടുണ്ട്. മൂന്ന് വിസിലാണ് നമ്മൾ കേൾപ്പിച്ചത്. ചെറിയ മട്ടനാണ്. കുരുമുളക് ഇത് ലേശം ഇത്രയും വേണോ?
ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി ഐറ്റമാണ്, റിയാസിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. കുരുമുളക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അടുത്തൊന്നും വേണം
പട്ട
പട്ടി പട്ട, മുളക് പൊടി, ബസ് ബടിയ സലാസ, പിന്നെ മല്ലി, മല്ലിപ്പൊടി, ഇത് പെരുജീരകം തന്നെ തോന്നുന്നത് ഐറ്റം.
ബസ്
മട്ടൺ നിങ്ങൾ വേവിച്ച് വെച്ച മട്ടൺ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോവാണ്. അത് വേണ്ടേ?
ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം.
സോറി കേട്ട അയ്യോ, സൗണ്ട് കേട്ടാ അറിയാം കിടിലം ബിരിയാണിയാണ്.
ഒരു പാട്ട്
തക്കാളി. അടുത്ത റൈസിനായിട്ടുള്ള കുക്കർ വെച്ചിട്ടുണ്ട്.
هذا أول هذا بعدين هذا بعدين هذا ثم هذا بعدين هذا أول خلاص بعدين تشك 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 تشك
ആ ആദാ ആദാ ആദി സുമ്മ ഹദ് ആദ ഖാട്ടർബേ. നമ്മൾ റൈസിനായിട്ടുള്ള ചതച്ച ഐറ്റംസുകൾ ചേർത്തിട്ടുണ്ട്.
കിണ്ടി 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 റൈസ് റൈസ്
കിണ്ടാൻ ഞാൻ, മിണ്ടാൻ നീ. തക്കാളി,
മാത്രം ഒരു വകയില്ല.
ഗ്രാമ്പ്, പട്ട, തക്കോലം, ഏലക്ക, അങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
റോസാപ്പൂ ഇട്ടിട്ടുണ്ടോ?
മതി മതി മതി.
അതാണ്
ആ റോസാപ്പൂവിന് തക്കോലം അല്ലേ?
അണ്ടിപ്പരിപ്പ് നോക്കിയാൽ
Bay leaf,
ഇതാണ് വെറും
ബേ ലീഫ് മതിടാ.
നമ്മൾ മട്ടൻ്റെ ആ ഒരു വെന്ത വെള്ളവും കുറച്ച് വേറെ നോർമൽ വെള്ളവും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം, ഈ ഒരു പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളം ഒഴിച്ചു. ഇനി അടുത്ത നെക്സ്റ്റ് നമ്മൾ ഈ ഊറ്റി വെച്ചിരിക്കുന്ന അരി അതിലോട്ട് തട്ടും. കഴുകി ഊറ്റി വെച്ചിരിക്കുന്നു. അല്പം സോൾട്ട് ഇടാം.
കഴുകി വെച്ചിരിക്കണ അരിയ
അരി കഴുകി കഴുകിട്ട അരി. നമ്മളെ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട്.
കഴിക്കാൻ ആള് റെഡിയായി. കുളിച്ചെടുക്കാൻ
മട്ടൻ സ്പെഷ്യലിസ്റ്റ് എന്താണ് തിന്നാൻ പറഞ്ഞ നിന്റെ. നമ്മൾ തിളച്ച വെള്ളത്തിൽ
ചോറൊന്ന് നീ ഇങ്ങനെ
അരി ഇടുന്നു. ഉണ്ട്. എൻ്റെ
എന്റെ പിടി പോയി.
കുട്ടിയാ
ഇത്ര നേരം ഇവിടെ ഇരുന്ന് പോട്ടെ, ടെമ്പർ പോയി.
നീ എടുത്ത ടെമ്പർ പോ. നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇത് കുക്കർ അടച്ചു വെച്ച് ഒരു എത്ര വിസിൽ,
രണ്ട് ഒന്നര പീസിൽ ഗ്യാപ്പ് എടുക്കണം.
ഒന്നൊന്നര വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് നോക്കാം.
എന്നിട്ട് തുറന്ന് നോക്കണം.
അതാണോ ലേറ്റായിപ്പോയി. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അവൻ ദമ്മിട്ട് കഴിഞ്ഞു.
പൊട്ടിക്കാൻ കാണിക്കാം.
ഇനിയിപ്പോൾ പൊട്ടിക്കുമ്പോൾ കാണിക്കാം. നമ്മൾ ദമ്മിടാനായിട്ട് വീണ്ടും കുക്കറിലോട്ട് മാറ്റുകയാണ്. മസാലയും റൈസെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ready. Same cooker same cook, വേറെ കുക്കറില്ല.
രണ്ടാമത് നമുക്ക് സംഭവങ്ങൾ പരിഹരിക്കാം. ആ, മതി മതി.
ചോറിടല്ലേ. സുണ്ട് ബിരിയാണി.
നമ്മളെ ഫേവറേറ്റ്.